മദർ ബാസിം. മദർ ബാസിം ജനിച്ച വർഷം 1903 ഡിസംബർ 25. ബഥനിയുടെ കെടാവിളക്കുകളിൽ മദർ ബാസിമിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ആര്? Sister Helena. Mother ബാസിമിന്റെ ജന്മസ്ഥലം ആലപ്പുഴ ജില്ലയിൽ കായംകുളം. മദർ ബാസിമിന്റെ മാതാപിതാക്കൾ ദാനിയേൽ, സാറാമ്മ. മദർ ബാസിമിന്റെ വീട്ടുപേര് പൊൻവാണിഭം. മദറിന്റെ മാമോദീസ പേര്, മാമോദീസ നൽകിയത് ആര്? മറിയം, ബഹുമാനപ്പെട്ട എരുത്തുങ്കൽ വല്യച്ഛൻ. മദറിന്റെ വിദ്യാഭ്യാസം Thiruvananthapuram Holy Angels, Alappuzha Saint Joseph, Kottayam Baker Memorial സ്കൂളുകളിൽ യഥാക്രമം LP, UP, HS. MA Thiruvananthapuram Maharajas College. അക്കാലത്ത് MA അച്ഛനിൽ കണ്ട ഏത് കാര്യമാണ് മലങ്കര മക്കളുടെ ഹൃദയങ്ങളെ സ്പർശിച്ചത്? സഭയ്ക്കും സഭാ സന്താനങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും സ്ത്രീജനോദ്ധാരണത്തിലൂടെ കുടുംബ നവീകരണത്തിലുള്ള അദ്ദേഹത്തിന്റെ തീക്ഷ്ണത. എങ്ങനെയാണ് വിശുദ്ധിയുടെ പാത അദ്ദേഹം വെട്ടിത്തുറന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്? സെറാംപൂർ കോളേജ് പ്രൊഫസർ സ്ഥാനം ഉൾപ്പെടെ തനിക്കുണ്ടായിരുന്നതും തന്നെ തന്നെയും പരിത്യജിച്ചുകൊണ്ട്. മറിയാമ്മയ്ക്ക് സന്യാസത്തിലേക്ക് താൽപര്യം ഉണ്ടായതെങ്ങനെ? സ്ഥാനമാനങ്ങൾ പരിത്യജിച്ച MA അച്ഛന്റെ സ്ത്രീ സന്യാസ പ്രസ്ഥാനത്തെക്കുറിച്ച് കേട്ടപ്പോൾ. സന്യാസത്തിന് മാതാപിതാക്കൾ സമ്മതിക്കാതിരുന്നപ്പോൾ അതിലേക്ക് എത്തിച്ചേരാൻ മറിയാമ്മ കണ്ടുപിടിച്ച പോം വഴിയെന്ത്? തിരുമൂലപുരം ബാലികാമഠം റെസിഡൻഷ്യൽ സ്കൂളിൽ അധ്യാപികയായി. മറിയാമ്മ സന്യാസ പരിശീലനത്തിലേക്ക് പ്രവേശിച്ചത് എന്ന്? 1928 June 25. Aspirants mistress Sister Helen, novitiate mistress Mother Danaha. സന്യാസ പരിശീലനം സ്വീകരിച്ച മകളെ തിരിച്ചു വരുത്താൻ മാതാപിതാക്കൾ കണ്ടെത്തിയ വഴിയെന്ത്? അപ്പന് തീരെ സുഖമില്ലെന്നും ഒരു നോക്ക് കണ്ട് തിരിച്ചയക്കാമെന്നും കള്ളം പറഞ്ഞു. മറിയാമ്മ മഠത്തിൽ തിരിച്ചെത്തിയതെങ്ങനെ? Mother Shino, Mother Hooba, Mother Danaha, Mother Maxa ഇവർ മറിയാമ്മയുടെ വീട്ടിലെത്തുകയും മറിയാമ്മ അവർ വന്ന വാഹനത്തിൽ കയറിയിരിക്കുകയും അവരുടെ കൂടെ തിരിച്ചു മഠത്തിലെത്തുകയും ചെയ്തു.
മറിയാമ്മ ആദ്യവ്രത വാഗ്ദാനം നടത്തിയത് എന്ന്? 1930 മെയ് 12 തിരുമൂലപുരം ചാപ്പലിൽ വെച്ച്. ബാസിം എന്ന പേരിന്റെ അർത്ഥം കൃപ, നന്മ. കത്തോലിക്കാ സഭയിലേക്ക് ചേരുന്നതിൽ നിന്നും സിസ്റ്റേഴ്സിനെ പിന്തിരിപ്പിക്കാൻ സ്വാധീനം ചെയ്തത് ആര്? അലക്സിയോസ് ശെമ്മാശൻ, പിന്നീട് തേവോദോസിയൂസ് മെത്രാൻ. പുനരൈക്യ കാലഘട്ടത്തിൽ സന്യാസികളെ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും നിയോഗിക്കപ്പെട്ടതാരൊക്കെ? യാക്കോബ് ശെമ്മാശൻ, അലക്സിയോസ് ശെമ്മാശൻ. പുനരൈക്യവുമായി ബന്ധപ്പെട്ട് മാർ ഇവാനിയോസ് പിതാവിനെക്കുറിച്ചുള്ള മറിയാമ്മയുടെ വിശ്വാസം എന്തായിരുന്നു? ദൈവാശ്രയം എന്ന ഉറച്ച ചങ്ങലയുടെ ആരംഭകണ്ണിയിൽ മുറുകെ കൈകൊടുത്തിരുന്ന ഒരു നേതാവ്. പുനരൈക്യപ്പെടുന്നത് സംബന്ധിച്ച് അലക്സിയോസ് ശെമ്മാശന്റെ സിസ്റ്റേഴ്സിനോടുള്ള ഉപദേശം എന്തായിരുന്നു? സഭ മാറാനും മാറ്റാനും പാടില്ല, അത് ദൈവദോഷമാണ്. പുനരൈക്യപ്പെടുന്നതിനുള്ള തീരുമാനത്തെക്കുറിച്ച് മദർ ബാസിം പിതാവിന് എഴുതിക്കൊടുത്തതെന്ത്? സഭാ പുനരൈക്യത്തിന് അഭിവന്ദ്യ പിതാവ് എന്ത് നിശ്ചയമെടുത്തോ അത് ഞാനും അനുകരിക്കും. മറ്റൊരു തീരുമാനം എനിക്കില്ല. പിതാവെന്നെ സ്വീകരിക്കണം. അതാണ് എന്റെ ജീവിത ശക്തിയെന്ന് മദർ ബാസിം പറഞ്ഞത് എന്തിനെക്കുറിച്ച്? പുനരൈക്യവുമായി ബന്ധപ്പെട്ട് മദർ എഴുതിക്കൊടുത്തത് അംഗീകരിച്ച് വലത് കൈ കൊടുത്ത് മദ്ബഹായിലേക്ക് സ്വീകരിച്ചത്. മദർ ബാസിം TTC പഠനം പൂർത്തിയാക്കിയതെവിടെ? Government training college, Thrissur. 1931 കർമ്മലീത്ത മഠത്തിൽ താമസിച്ചുകൊണ്ട് പഠനം പൂർത്തിയാക്കി. ഈ പഠനം എന്തിനാണ് പ്രചോദനമായത്? ആദിമ ക്രൈസ്തവ സഭാവിശ്വാസങ്ങൾ ഉറപ്പിക്കുന്നതിനും കത്തോലിക്ക ഓർത്തഡോക്സ് താരതമ്യ പഠനത്തിനും. നോവിസ് മിസ്ട്രസായി സിസ്റ്റർ ബാസിം നിയമിതയായതെന്ന്? 1936 നിത്യവ്രത വാഗ്ദാനത്തിന് ശേഷം. മാർ ഇവാനിയോസ് പിതാവ് സിസ്റ്റർ ബാസിമിനെ ഏൽപ്പിച്ച ചുമതല എന്ത്? 1940 മാർത്താണ്ഡം കേന്ദ്രമാക്കി ആരംഭിച്ച ഡോട്ടേഴ്സ് ഓഫ് മേരി കോൺഗ്രിഗേഷന്റെ സന്യാസ പരിശീലകയായി.
സമൂഹ സംയോജനം നടന്ന വർഷം 1956. തിരുവനന്തപുരം പ്രോവിൻസിന്റെ ആദ്യ മദർ പ്രൊവിൻഷ്യൽ ആരായിരുന്നു? മദർ ബാസിം. പരിശുദ്ധ പിതാവ് മദർ സ്ഥാനം അനുവദിച്ചു നൽകിയതിൽ മദർ ബാസിമിന്റെ സ്ഥാനം എത്രാമത്തതാണ്? ഏഴാമത്തെ മദർ. സമൂഹത്തിൽ ഏതൊക്കെ തുറകളിലാണ് മദർ സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത്? അധ്യാപിക, superior, novice mistress, mother provincial, provincial councillor, hostel warden. അതിഥികളെ എങ്ങനെയാണ് മദർ സ്വീകരിച്ചിരുന്നത്? അനുഗ്രഹിക്കാൻ വന്ന മാലാഖമാരെ പോലെ. മാർ ഇവാനിയോസ് പിതാവിനോടുണ്ടായിരുന്ന സ്നേഹവും ആദരവും മദർ എങ്ങനെയാണ് പ്രദർശിപ്പിച്ചിരുന്നത്? ആരോട് സംസാരിച്ചാലും പിതാവിന്റെ ഗുണഗണങ്ങൾ എടുത്തു പറയുകയും പ്രത്യേകിച്ച് പ്രാർത്ഥന, ദൈവമാതൃഭക്തി, ദൈവാശ്രയബോധം തുടങ്ങിയവ. മദർ ബാസിമിലൂടെ മാർ ഇവാനിയോസ് പിതാവിൽ നിന്ന് മക്കൾക്ക് ലഭിച്ച ജപം ഏത്? പരിശുദ്ധ മറിയമേ, ദൈവത്തിന്റെ കന്യകയായ മാതാവേ, അങ്ങേ പുത്രന്റെ അടുക്കൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്ന കാര്യത്തിൽ നീ ഒട്ടും വിശ്രമിക്കരുതേ. ആയത് അവൻ ഞങ്ങളെല്ലാവരോടും കരുണ ചെയ്യുന്നതിനായിട്ട് തന്നെ. മദർ ബാസിമിന് രോഗിലേപനം നൽകിയതാര്? ബഹുമാനപ്പെട്ട കുമ്പക്കാട്ടച്ചൻ. രോഗിയായി വിശ്രമിച്ചിരുന്ന മദർ ബാസിമിനെ കാണാൻ വന്ന പിതാവ് ആര്? ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ്. രോഗശയ്യയിൽ കാണാൻ വന്ന ഗ്രിഗോറിയോസ് പിതാവിനോട് മദർ ബാസിം പറഞ്ഞതെന്ത്? പിതാവേ, മാർ ഇവാനിയോസ് പിതാവിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ട നടപടികൾ പിതാവ് ചെയ്യണേ. മദർ ബാസിമിന്റെ സ്വർഗീയ യാത്രയിൽ അന്തിമ ആശീർവാദം നൽകിയതാര്? ബഹുമാനപ്പെട്ട സക്കറിയാസ് ചങ്ങംകരിയച്ചൻ. മദർ ബാസിമിന്റെ ശവസംസ്കാര ശുശ്രൂഷ നിർവഹിച്ചതാര്? അഭിവന്ദ്യ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് പിതാവ്.
മദർ ബാസിമിന്റെ വ്യക്തിത്വത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു? ആരെയും ആകർഷിക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വ്യക്തി, വ്യക്തിബന്ധം ഊട്ടിയുറപ്പിക്കുന്ന വശ്യമായ ചിരി, ചൈതന്യം നിറഞ്ഞ നിഷ്ഠാപരമായ സന്യാസ ജീവിതം, നിഷ്ഠാജീവിതത്തിൽ തന്നോട് കാർക്കശ്യവും മറ്റുള്ളവരോട് ലാഘവത്വവും, പുതുമയെ സന്തോഷത്തോടെ സ്വീകരിക്കാനും പാരമ്പര്യത്തെ മാനിക്കാനുമുള്ള കഴിവ്, നിരവധി മൂല്യങ്ങളുടെയും സുഹൃതങ്ങളുടെയും വിളനിലം, ഗൗരവം സ്ഫുരിക്കുന്നതെങ്കിലും സന്തോഷവും മന്ദസ്മിതവും മായാത്ത മുഖഭാവം, വിജയത്തിന്റെ വ്യക്തിയാകുന്നതിനേക്കാൾ ത്യാഗത്തിന്റെ വ്യക്തിയാകാൻ പരിശ്രമിച്ച സാധക, എല്ലാറ്റിനുമുപരി ജീവിതം മുഴുവൻ പ്രാർത്ഥനയാകുന്ന ചരടിൽ ബന്ധിച്ച എല്ലാ നന്മകളുടെയും ഉറവിടം. മദർ ബാസിം മരിച്ച വർഷം 1992.